അങ്ങനെ ഞാനും കുട്ടമ്പോനും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പതിയെ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് കയറ്റം കയറി വരുന്ന നമ്മുടെ ഒരു K S R T C bus കണ്ടത്. അവൻ്റെ കടന്നുള്ള വരവും മുന്നിലൂടെ കടന്നുള്ള പോക്കും കണ്ടപ്പോൾ അങ്ങനെ നോക്കി നിൽക്കാൻ പതുക്കെ ഞാനും കുട്ടമ്പോനും അവിടെ നിന്ന് ഇറങ്ങി.
നല്ല അടിപൊളി മഞ്ഞ് കേട്ടോ, ഒരു രക്ഷയില്ലാതെ.
Pullupara എന്ന ഈ സ്ഥലം എനിക്ക് വളരെ സുപരിചിതമാണ്. ഇത് മാത്രമല്ല, kuttikkanam ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും എനിക്ക് വളരെ സുപരിചിതമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ വണ്ടി ക്ലീനർ ജോലി ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു പരിചയം ഈ വഴിയിലൂടെ എനിക്കുണ്ട്.
നൈറ്റ് നൈറ്റ്
നല്ല മഞ്ഞുണ്ട്, ചെറിയ മഴയുണ്ട്, നല്ല ഹൈ റേഞ്ചിനെ ശരിക്കും സുന്ദരിയാക്കുന്ന ഈ കാലാവസ്ഥ അതുപോലെ തന്നെ അപകടകാരിയാകും. നമ്മുടെ ഡ്രൈവിങ് നമ്മൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്തില്ല എങ്കിൽ ഉറപ്പായും അപകടം ഉണ്ടാകും. നിയമം പാലിച്ച് ഡ്രൈവ് ചെയ്തില്ല എങ്കിൽ അപകടം ഉറപ്പാണ്. ചിലപ്പോൾ മരണം വരെ സംഭവിച്ചു വരാം. ആസ്വാദ്യകരമെങ്കിലും അപകടം പിടിച്ച ഈ യാത്ര ഞങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ എവിടെ എത്തിയെന്നറിയാമോ?
ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ്, നല്ല കിടു മഞ്ഞ്. അങ്ങനെ നമ്മൾ murinjapuzha എത്തി കേട്ടാ. വിഷയമുണ്ട്. ഓ ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കാഴ്ച സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നിന്നുമുള്ളിപ്പാറ, അതായത് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് അല്ലെ murinjapuzha വാട്ടർഫാൾസ് എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ നിന്നുമുള്ളിപ്പാറയിലെത്തി. പോട്ടെ പോട്ടെ പോട്ടെ, നിർത്തണ്ട, പോട്ടെ പോട്ടെ, നമുക്കവിടെ ചെല്ലേണ്ട സമയമുണ്ട്.
അങ്ങനെ murinjapuzha വാട്ടർഫാൾ കഴിഞ്ഞു. മുള്ളിപ്പാറയിൽ
ഏത് കയറി നല്ല മഞ്ഞായിരിക്കും.
അതുപോലെ തന്നെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് എന്നൊക്കെ പറയുന്നത്. നമ്മളിനി അടുത്തതായിട്ട് കടന്നു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ kuttikkanam ചുരത്തിൻ്റെ ഏറ്റവും അപകടം പിടിച്ച ഒരു പോയിന്റിലൂടെയാണ്. വളഞ്ഞങ്ങാനം എന്ന് പറയുന്ന നല്ല കടുത്ത വളവുകൾ നിറഞ്ഞ ഒരു ഏരിയയാണ്. ദുരൂഹതകൾ നിറഞ്ഞ, കെട്ടുകഥകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ വളഞ്ഞങ്ങാനം എന്ന് പറയുന്നത്. എന്താണ് ദുരൂഹത, എന്താണ് കെട്ടുകഥകൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ ആൾക്കാരോട്, ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടറിയാവുന്ന പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും എന്താണ് കെട്ടുകഥ, എന്താണ് ദുരൂഹത എന്ന്. എൻ്റെ അച്ഛൻ പറഞ്ഞ ചില കഥകളും ദുരൂഹതകളും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതൊക്കെ അവിടെ കെട്ട കിടക്കട്ടെ, അപ്പം ഞാൻ ഒരു ദിവസം അത് പറയാം. അങ്ങനെ മഞ്ഞ് നിറഞ്ഞ ഈ വഴിയിൽ നമ്മൾ ഇങ്ങനെ കടന്നു പോവാ.
ഇത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ വളഞ്ഞിങ്ങാനം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഫോറസ്റ്റ് എന്ന് തോന്നി, അതായത് വനത്തിന് നടുക്കൂടെയുള്ള യാത്രയെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് പിന്നെ കുറച്ച് ദൂരമുള്ള നമ്മുടെ യാത്രയെന്ന് പറയുന്നത്.
നല്ല അടിപൊളി കാഴ്ച.
കടുപ്പമുള്ള കയറ്റങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം പർവ്വതത്തിന്റെ മുകളിലൂടെ ഏറെക്കുറെ നിരപ്പായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മുടെ മുന്നേ ഒരു K S R T C ബസ്സുണ്ട്. ബസ് കണ്ടപ്പോഴാണ് മറ്റൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ ബൈക്കിൽ പോകണോ അല്ലെങ്കിൽ കാറിൽ പോകണോ ബസ്സിൽ പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഉറപ്പായിട്ടും ബസ്സിൽ പോകുന്നതാണ് നല്ലത്. ഒന്ന്, റിസ്ക് ഫ്രീ ആണ്. രണ്ട്, ഉയരത്തിലിരുന്ന് കാഴ്ചകൾ നമുക്ക് മതിയാവോളം കണ്ട് ആസ്വദിക്കാം. അതാണ് ബസ്സിലെ യാത്രയുടെ പ്രത്യേകത. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ശരിയല്ലേ?
അങ്ങനെ നമ്മൾ kuttikkanam ടൗണിലെത്തി.
അങ്ങനെ നമ്മൾ
പക്ഷെ ടവറൊന്നും കാണാനില്ല, എല്ലാം മങ്ങി. ഇതാണ് kuttikkanam ടൗണിന്റെ ഒരു അവസ്ഥ. ലെഫ്റ്റ് പോട്ടെ.
കുട്ടിക്കാനത്ത് നിന്നും ഇടത്തേക്ക് പോകുന്നത് കട്ടപ്പനയും വലത്തേക്ക് പോകുന്നത് കുമളിക്കുമാണ്. നമുക്ക് പോകേണ്ടത് ഇടത്തേക്ക്. നമ്മൾ കട്ടപ്പനയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. മഞ്ഞിൽ പുതച്ച് കിടക്കുന്ന തേയിലക്കാടുകളാണ് രണ്ട് സൈഡിലുള്ളത്. മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇത് ഇതേപോലുള്ള സന്ദർഭങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവൂലേ? കണ്ടില്ലേ, നല്ല മഞ്ഞാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഇടത്തേക്കൊരു വഴി ഉണ്ടാവും കേട്ടോ. ആ വഴിയെന്ന് പറയണത് ആഷ്ലി ബംഗ്ലാവിലേക്കുള്ള വഴിയാണ്. പൺ പഴയ ബ്രിട്ടീഷുകാർ ബംഗ്ലാവാണ്. ഇനിയിപ്പോ നമുക്കിവിടെ കാണാനുള്ള, അതായത് എനിക്ക് നിങ്ങളെ കാണിക്കാൻ കഴിയാതെ പോയ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പള്ളിക്കുന്നെന്ന് പറയുന്ന സ്ഥലം. അവിടെ പഴയ ഒരു ബ്രിട്ടീഷുകാർ പണിത ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെ ആ പള്ളി അലങ്കരിച്ചിട്ടുണ്ട്. അലങ്കരിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിന് ചുറ്റുവട്ടമൊക്കെ വൃക്ഷങ്ങളൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അലങ്കരിച്ചത്. അതുകൂടാതെ തന്നെ അവിടെ ഒരു കുതിരയ്ക്കായിട്ട് ഒരു ഖബറും ഉണ്ട്. അതാണ് ആ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. റോഡ് പണി നടന്നതിൻ്റെ എല്ലാ നടക്കുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ മുൻകൂട്ടി അറിയുന്നുണ്ട്. അതായത് പണി തീർന്ന റോഡിൽ മാർക്കുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് മേമലയാണ്. മേമല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുട്ടിക്കാനത്തിനേക്കാളും ഉയർന്ന ഒരു പ്രദേശമാണ് മേമല. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ റൂട്ടിൽ കട്ടപ്പന കോട്ടയം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി റൂട്ടിലെ ഏറ്റവും ഉയർന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് മേമല എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മൾ മേമലയിലെത്തി. മേമല മുതൽ ചപ്പാത്ത് വരെ ഇറക്കമാണ്. അതായത് മുണ്ടക്കയം മുതൽ kuttikkanam വരെ കയറ്റമാണെന്നുണ്ടെങ്കിൽ മേമല മുതൽ ചപ്പാത്ത് വരെ ഇറക്കമാണ്. ഏതാണ്ട് പതിനാറ് കിലോമീറ്ററോളമാണ്. പണ്ടുള്ളവർ പറയത്തില്ലേ, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടായേ പറ്റൂ എന്ന് ഉണ്ടാവണം. അതാണ് ഇപ്പൊ നമ്മൾ റോഡ് പണി നടക്കുന്നതിന് സർവ്വ ലക്ഷണവുമുള്ള ഒരു സ്ഥലത്തൂടെയാണ്. മഴ കാരണം ഇടത്തു നിന്നൊക്കെ ഇങ്ങനെ അരുവികളും ഒക്കെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താണ്
അതാണ് നമ്മുടെ ഹൈറേഞ്ചിന് ശരിക്കും സുന്ദരിയായത്.
ഗിയറിട വരും.
നമ്മൾ Elappara എന്ന് പറയുന്ന പോയിന്റിനോട് അടുത്ത് വരികയാണ്. Elappara യ്ക്ക് ഒരുപാട് കഥ പറയാറുണ്ട് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന കഥ വരെ നമുക്ക് Elappara യ്ക്ക് നമ്മളോട് പറയാനുണ്ടാവും. പറയാനുണ്ടെന്നല്ല പറയാം, അത് അതുണ്ട്, സംഭവം നടന്നതാണ്. Elappara എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ പക്ഷെ മനോ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് Elappara. ടൂറിസത്തിന്റെ ഒരു പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് വാഗമണ്ണ് കഴിഞ്ഞാൽ പിന്നെ ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് Elappara എന്ന് പറയുന്നത്. കാരണം അടുക്കും ചിട്ടയോട് വളർത്തിയെടുക്കുന്ന തേയിലയും അത് തുറസായ ദീർഘ ഒരുപാട് ദൂരം വരെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റുകളും ഒക്കെ ഇവിടുത്തെ മനോഹാരിത തന്നെയാണ്.
ഏ
Elappara എന്ന് പറയുന്ന ഈ സ്ഥലം
നമ്മൾ Elappara യിലെത്തി.
നേരത്തെ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പ്രധാന സിറ്റി എന്ന് പറയുന്നത് ബൊണാമിയായിരുന്നു. ബൊണാമിയിൽ ഒരു ദുരന്തം നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും Elappara യിലേക്ക് മാറിയതും അങ്ങനെ Elappara വളർന്നു വലുതായി ഒരു സിറ്റിയായിട്ട് മാറിയത്. ഇനിയിപ്പം റോഡ് പണി നടക്കുന്നതിൻ്റെ എല്ലാ ലക്ഷണവുമുണ്ട്. നമ്മുടെ യാത്ര ഇനി ദുർഘടമായ ഒരു യാത്ര തന്നെയായിരിക്കും.
വഴി വളരെ മോശം.
ഈ Elappara യുടെ മനോഹാരിത തുടങ്ങുന്നതും അതിനുശേഷം Elappara കഴിഞ്ഞുള്ള മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് കണ്ണിന് വിരുന്നേകുന്ന തേയില കൃഷികളെല്ലാം നമ്മുടെ ചിന്നാർ എസ്റ്റേറ്റിൻ്റെ വകയാണ്.
അസൽ ലഡാക്ക് യാത്ര പോലുണ്ടല്ലേ?
മനോഹരമായിട്ട് അത് ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിന് ഒരു വല്ലാത്ത കുളിർമ തരും, പ്രത്യേകിച്ച് മഞ്ഞുള്ള കാലാവസ്ഥ.
നമ്മുടെ യാത്ര അല്പം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും എന്നെ സംബന്ധിച്ച് നമ്മുടെ ഈ ഹൈ റേഞ്ച് യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്, അന്നും ഇന്നും എന്നും. എല്ലാവർക്കും ഓരോരോ സ്ഥലങ്ങൾ ഇഷ്ടമുണ്ടാകും. ചിലർക്ക് തീരപ്രദേശങ്ങളാണ്, ചിലർക്ക് പാട്ടാണ്, ചിലർക്ക് എന്താ പറയുന്നത് കോമഡിയാണ്, ചിലർക്ക് യാത്ര ചെയ്താൽ മാത്രം മതി, കാഴ്ചകൾ വേണ്ട, ചിലർക്ക് ഡ്രൈവിംഗ് ഇഷ്ടമാണ്. അങ്ങനെ പലതരത്തിലാണ് നമ്മുടെ ഇഷ്ടങ്ങളുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ച് യാത്രയും അതിലെ കാഴ്ചകളും വളരെ ഇഷ്ടമാണ്. യാത്ര വളരെ ദുർഘടമായി മാറിക്കഴിഞ്ഞു. വെറ്റ്മിക്സ് എന്ന് പറയുന്ന സംഭവം നിരത്തിയ ഭാഗത്തൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഞാനിത് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ചങ്ങനാശ്ശേരി വാഴൂർ റോഡിൻ്റെ റോഡ് പണിക്ക് അവരുടെ ടിപ്പർ ഡ്രൈവറായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പം ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ കാര്യങ്ങളുടെ പേര് കൃത്യമായിട്ടറിയാം. ആദ്യം നമ്മൾ G S B G S B എന്ന് പറയുന്ന സംഭവമാണ് നമ്മൾ നിരത്തുന്നത്.
ഏ ആ
എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഗ്രാവൽ സം ബേസ്.
ഓ.
അതിനുശേഷം വെറ്റ് മിക്സ്. വെറ്റ് മിക്സ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിനോട് സമമായിട്ട് വരുന്ന ഒരു സംഭവമാണ് വെറ്റ് മിക്സ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ മിക്സ് മിക്സ് വരും. മിക്സ് എന്ന് പറയുന്നത് മുക്കാലിഞ്ച് മെറ്റിലിട്ട് ടാറിട്ട് മിക്സ് ചെയ്ത്, ടാറല്ല ശരിക്കും പറഞ്ഞാൽ എമൽഷനൊക്കെ ഇട്ട് മിക്സ് ചെയ്ത ഒരു മിക്സാണ്. അതിനുശേഷമാണ് നമുക്ക് ബിറ്റുമിൻ ടാറിങ് വരുന്നത്. അതിനുശേഷം വൈറ്റ് മാർക്കിങ് വരും. അങ്ങനെയാണ് അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇപ്പം നമ്മൾ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇതുവഴിയുള്ള യാത്രയും വളരെ മറ്റുള്ളവർ മറ്റുള്ളവരുടെ യാത്രയും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയാണ്. എനിവേ, അല്പം ബുദ്ധിമുട്ട് സഹിച്ചാലേ നമുക്ക് നാളെ നമുക്ക് നല്ലത് കിട്ടുള്ളൂ. അപ്പൊ നമുക്കിനി നേരെ ചപ്പാത്തിലേക്ക് പോകാം. ഓക്കെ, കടന്നു വരുമ്പോൾ നാലാം മൈൽ എന്ന് പറയുന്ന ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെ മനോഹരമാണ് കാണാൻ ചപ്പാത്ത് വഴി. നമുക്ക് വളരെ അടുത്ത് തന്നെ തേയില കൃഷിയാണ്. അതുപോലെ വളരെ മനോഹരമായ ദീർഘമായിട്ടുള്ള കുറെ വ്യൂ ഒക്കെ നമുക്ക് അങ്ങനെ നമ്മൾ ചപ്പാത്തിലെത്തി കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കംപ്ലീറ്റ് ഔട്ടാവും. കാരണം ഒരുപാട് നിങ്ങളെ ഇരുത്തി ബോറടിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ തന്നെ എൻ്റെ സംസാരം ഈ യാത്രയൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ കടന്നു പോകുന്ന യാത്രയിൽ ഓരോ സ്ഥലങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തണമെന്നും അതിൽ എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിലേക്ക് എത്തുകയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കട്ടപ്പനയിലേക്ക് കട്ടപ്പനയിലേക്ക് പോകുന്ന വീഡിയോ കാണാം. അതിനോടൊപ്പം തന്നെ എൻ്റെ അമ്മയുടെ അനുജത്തിയുടെ വീടും പരിസരവും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും have a nice day. Bye bye, see you.